ഓ നാണക്കെട്.
നാണക്കേട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ ടൗണിലേക്കുണ്ട് ഇറങ്ങാൻ വയ്യ ഇപ്പൊ.
ഉം.
ആ പെൺകുട്ടിയുടെ പിറകെ നടക്കുക അത്ര ചെക്കൻ.
ഛെ, അതിനെങ്ങനെ മത്തം കുത്തിയ കുമ്പളം മുളക്കില്ലല്ലോ.
ഏ ആ മത്തം കുത്തിയ കുമ്പളം മുളക്കില്ല. പക്ഷെ ഇത് കുമ്പളം കുത്തിയ നീ കുത്തിയ കുമ്പളം തന്നെയാണ്.
ഉം അതെനിക്ക് വരല മത്തം കുത്തിയ കുമ്പളം മുളക്കില്ലേ.
ആ കുമ്പളം തന്നെയാ മുളച്ചിട്ടുള്ളൂ.
ഓ ആ ഞാൻ കുത്തിയതല്ല, ഇത് മൊത്തം നിങ്ങൾ കുത്തിയതാണ്.
നീ ആ
ഓ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ആ വേലക്കാരി പെണ്ണിനെ കത്തെടുത്തിട്ട് അതിലും ഇതൊന്നും ഇല്ലല്ലോ. ഓ ഇങ്ങനെ ഒരു നാണക്കെട്ട മനുഷ്യനെ എന്റെ അച്ഛനും കൊണ്ടുവന്ന് തന്നല്ലോ. നിരച്ചു ഇങ്ങോട്ട് തന്തൊക്കെ കാമില്ലോ.
പണ്ടേ ഈ എത്ര ആൾക്ക് കത്ത് കൊടുത്തിരുന്നു? ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ എന്നെ ഞാൻ കെട്ടിയത് അല്ലേ?
അതൊക്കെ പണ്ടല്ലേ, ഞാൻ ഇപ്പൊ കൊടുക്കണ്ടോ? നിങ്ങളാണ് ഇപ്പോഴും നടക്കണത് പെണ്ണുങ്ങളെ പിന്നാലെ.
നീ നീ അത് എവിടെ വരുന്ന പണിക്കാരൊക്കെ അങ്ങനെ മണപ്പിച്ച് നടക്കണ ആ വടക്കോർത്തും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ. ഏ നീയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ നിക്കലും ഉണ്ടല്ലോ.
ഓ പിന്നെ ആ പിന്നെ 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 ഇവിടെ പണി എടുത്തിട്ട് മനുഷ്യന്മാർക്ക് നേരല്ല.
നിന്റെ
അതിനിടയിലാ ചെക്കന്മാരെ മുമ്പിൽ ഇങ്ങനെ പോയി നിക്കാന് നാണമുണ്ടോ?
നിന്റെ മുഖം നിന്റെ മുഖം വികൃതാക്കണം. എന്നാലെ എന്നാ പിന്നെ ആരും നോക്കില്ല.
എന്റെ മുഖം വികൃതാക്കല്ല, നിങ്ങളെ കൊന്നു കളയണം.
ഈ അതൊക്കെ അവിടെ നിർത്തിക്കോ. ചെക്കനെ മര്യാദക്ക് പഠിപ്പിച്ചോ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് അടി കിട്ടി ചെറിയണ്ട് പൊളിയും.
ഉം തന്തടല്ലേ മോൻ, അങ്ങനൊക്കെ തന്നെ വരുള്ളൂ.
ആ കിട്ടിയ ഞാൻ ആ വഴിക്ക് പോവില്ല.
അല്ലെങ്കിൽ എന്റെ കാലം പോത്
അഞ്ചിന്റെ പൈസ ഞാൻ അതിനു വേണ്ടി ചെലവാക്കൂല. ആ ആ
ചെലവാക്കണ്ട. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് മുതൽ അതിനുള്ളിൽ കൊടുത്തിട്ട് എന്റെ അച്ഛൻ തന്നല്ലേ ഇതൊക്കെ.
ആ കിട്ടിയത് വാങ്ങി വെച്ചോളാൻ പറയാം എന്റെ മോനോട്. ആ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇങ്ങോട്ട് ഈ പടി ഞാൻ കയറ്റില്ല.
ഉം
ആ അത്രേ ഉള്ളൂ.
ഓ പിന്നെ ഈ പറയണ ആള് കഴിഞ്ഞ ആഴ്ച ആ കുള കുളത്തിന്റെ അവിടെ ഒത്തിയൊക്കിട്ട് അവിടുന്ന് അടിച്ചു.
കുളത്തിന്റെ അവിടെ ഞങ്ങൾ അവിടെ പിള്ളേ പിള്ളേരുടെ കളി കാണാൻ വേണ്ടിട്ട് അവിടെ പോയതാണ്. ആ ആ
ചുരുക്കി പറഞ്ഞ നിങ്ങൾ ഒരൊറ്റ ആള് കാരണം തന്നെ വേണച്ച നേരെയൊക്കെ എന്താ ചെയ്തോ.
ഈ
ഞാനൊരു കാര്യം പറഞ്ഞ തറവാട്ടിന് എന്തെങ്കിലും പേരുദോഷം വന്നോ തന്തനി മോനിയായിട്ട് പുറത്തേക്ക് എടുത്തു ഇതിന്റെ തറവാടാ.
ഭയങ്കര പേരല്ലേ ഈ തറവാടിന്.
പേരുണ്ട് നാണം കെട്ട ഒറ്റങ്ങള്.
എങ്ങനെ ഇതൊക്കെ നന്നാവുക? ഇതിന്റെയൊക്കെയല്ലേ ബാക്കി വിത്ത്. ഏയ്.